ജപധ്യാനാദികൾക്ക് ഫലമില്ലെന്ന് പറഞ്ഞ് അവ ഉപേക്ഷിച്ചു പോകുന്ന ചില മനുഷ്യർ കുറേക്കാലം വളരെ ദുർവൃത്തന്മാരായി ജീവിച്ചതിനു ശേഷം അദൃഷ്ടമായ ഏതോ കാരണവശാൽ സദ്വൃത്തന്മാരായി മാറുന്നത് കാണാം. ആ മാറ്റത്തിനു കാരണം പെട്ടെന്ന് ഉണ്ടായതൊന്നുമല്ല. പിന്നെയോ അവരുടെ ഉള്ളിൽ സംഭരിച്ചിരിക്കുന്ന അദൃഷ്ടമായ സംസ്കാരം പ്രതിബന്ധം നീങ്ങി പരിപക്വമായതാണ് എന്നു തന്നെ കരുതണം. സ്വൽപമപ്യസ്യ ധർമ്മസ്യ ത്രായതേ മഹതോ ഭയാത് എന്നുള്ള ഗീതാവാക്യവും ഇവിടെ ഓർമ്മയിൽ വരുന്നു. അല്പമായ ധർമ്മം പോലും വലിയ ഭയത്തിൽ നിന്ന് മനുഷ്യനെ രക്ഷിക്കുന്നു. ഈ തത്ത്വമാണ് പ്രസ്തുത ഗീതാശ്ലോകാർത്ഥം വഴി ധർമ്മസംസ്ഥാപകനായ ഭഗവാൻ ശ്രീകൃഷ്ണൻ വിളംബരം ചെയ്യുന്നത്. അതുകൊണ്ട് ദൃഷ്ടഫലം ഉണ്ടായില്ലെന്ന് വിചാരിച്ച് അധ്യാത്മസാധനകളിൽ നിന്നും സാധകന്മാർ ഒരിക്കലും പിന്തിരിയാൻ പാടില്ല. അവർ കായികമായും വാചികമായും മാനസികമായും ചെയ്യുന്ന കർമ്മങ്ങൾക്കെല്ലാം സമുചിതമായ ഫലം ലഭിക്കുമെന്ന് ശാസ്ത്രങ്ങളും സജ്ജനങ്ങളും ഉറപ്പിച്ചു പറഞ്ഞിട്ടുണ്ട്. അഗ്നിഹോത്രാദി വൈദിക കർമ്മങ്ങൾ, തപസ്സുകൾ, പ്രതിഭാതിഭയങ്കരമായ നാനാശാസ്ത്ര പാണ്ഡിത്യം ഇവയേക്കാൾ എല്ലാം പവിത്രതയും ശ്രേഷ്ഠതയും ഈശ്വരാകാരമായ മനോവൃത്തിക്കും അത് സമ്പാദിക്കുവാനുള്ള മന്ത്രജപ ധ്യാന സമാധികൾക്കും ഉണ്ടെന്ന് ഭഗവാൻ അർജുനനോട് ഉറപ്പിച്ചു പറയുന്ന ഭാഗത്തെക്കുറിച്ച് മുമുക്ഷുക്കൾ കൂടുതലായി ചിന്തിക്കേണ്ടതാണ്. എന്തെന്നാൽ ഇന്നത്തെ കാലത്ത് ധ്യാനസമാധികൾ പരിശീലിക്കാതെ ലോകാനുഗ്രഹമെന്ന പേരിൽ പൂർത്താദികർമ്മങ്ങൾ നടത്തുന്നതിൽ മാത്രം വ്യാപരിച്ചു കൊണ്ടിരിക്കുന്നവരാണ് ലൗകിക വിദ്യാഭ്യാസവും ബഹുജനസമ്മതിയും സമാർജിച്ചിട്ടുള്ള മാന്യവ്യക്തികൾ. വിശേഷിച്ചും സന്യാസിമാരിൽ അധികപേരും. ഈ വക കർമ്മങ്ങൾ ആത്മജ്ഞാന സാധനകളുടെ ബഹിരംഗം മാത്രമാണ്. അന്തരംഗം സർവകർമ്മത്യാഗമോ സർവകർമ്മ ഫലത്യാഗമോ ആകാം. എന്നാൽ ഏറ്റവും അന്തരംഗ സാധനം ശാന്തി, ദാന്തി തുടങ്ങിയവയാണ്. ദാന്തി ഇന്ദ്രിയ നിയന്ത്രണവും ശാന്തി ധ്യാനസമാധികളുമാണ്. നിഷ്കാമകർമ്മം കൊണ്ട് മനഃശുദ്ധിയും ആ ശുദ്ധി കൊണ്ട് സർവകർമ്മഫലത്യാഗരൂപമായ സന്യാസവും അതുകൊണ്ട് ധ്യാനസമാധിജന്യമായ ശാന്തിയും ഉണ്ടാകും. ഓം ശ്രീ ഗുരുഭ്യോ നമഃ. ഹരി ഓം തത്സത്.